നമസ്കാരം. ഞാൻ ആരാണെന്ന് തനിക്കറിയാമേലെങ്കിൽ താൻ എന്നോട് ചോദിക്ക് താൻ ആരാണെന്ന്. തനിക്ക് ഞാൻ പറഞ്ഞു തരാം ഞാൻ ആരാണെന്ന്. ഇനി താൻ ആരാണെന്ന് തനിക്കറിയില്ലെങ്കിൽ താൻ എന്നോട് ചോദിക്കൂ ഞാൻ ആരാണെന്ന്. അപ്പോൾ ഞാൻ തനിക്ക് പറഞ്ഞു തരാം ഞാൻ ആരാണെന്ന്, താൻ ആരാണെന്ന്. ഈ സൂപ്പർ ഹിറ്റ് മാസ് ഡയലോഗ് നമ്മുടെ നടൻ പപ്പുവിൻ്റെയാണ്. ഈ തീപ്പൊരി ഡയലോഗ് ഇപ്പോൾ എന്ത് പ്രസക്തിയാണ് എന്നായിരിക്കും എല്ലാവരും ഇപ്പോൾ ആജു റിപ്പീറ്റ് എല്ലാവരും ഇപ്പോൾ ആലോചിക്കുക. കാര്യമുണ്ട്. ഇന്നലെ പട്ടം പ്ലാമൂട് മുതൽ പാളയം വരെ ഒരു സംഭവം അരങ്ങേറി. അത് രാത്രി പത്ത് മണിക്കാണ്. നമ്മുടെ നഗരമാതാവായ മേയർ ശ്രീ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിദേവ് എം എൽ എയും കൂടി തിരുവനന്തപുരത്തേക്ക് വരികയായിരുന്നു. സംഭവത്തിന്റെ തുടക്കമെന്നത് പ്ലാമൂട്ടിലാണ് സംഭവിക്കുന്നത്. പട്ടം പ്ലാമൂട് റോഡെന്ന് പറയുന്നത് വൺ വേ റോഡാണ്. അത് ഏറ്റവും വീതി കുറഞ്ഞ ഒരു റോഡും കൂടിയാണ്. അവിടെ എങ്ങനെയാണ് പുറകിൽ വരുന്ന ഒരു വാഹനത്തിന് സൈഡ് കൊടുക്കാൻ സാധിക്കുമെന്ന് ആർക്കും അറിയില്ല. ഒന്ന് ചിന്തിച്ചു നോക്കിയാലും ഒരു പിടിയും കിട്ടില്ല. റോഡിൽ വാഹനം ഓടിക്കുമ്പോൾ നമുക്ക് ക്ഷമയല്ലേ വേണ്ടത്? മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അകമ്പടി വാഹനം പോകുമ്പോൾ ജനങ്ങളെ മണിക്കൂറോളം പോലീസ് പിടിച്ചു നിർത്തുന്നില്ലേ? അതിൽ ജനങ്ങൾ എന്തെങ്കിലും പറയുന്നുണ്ടോ? ഇല്ല. കാരണം പറഞ്ഞിട്ടും കാര്യമില്ല. മേയർ വാഹനം മാത്രമല്ല, ഏത് വാഹനം കാണുമ്പോഴും റോഡിൽ സ്ഥലമുണ്ടെങ്കിൽ ഓവർടേക്ക് ചെയ്യാൻ സിഗ്നൽ കൊടുക്കും. സ്ഥലമില്ലെങ്കിൽ സൈഡ് കൊടുക്കാനും പോവില്ല. അതാണ് പതിവ്. ഒരു K S R T C ഡ്രൈവറെയും K S R T C മാനേജ്മെന്റിനെയും സംബന്ധിച്ചിടത്തോളം ഒരു ഗതാഗത സംവിധാനം എന്ന് പറയുന്നത് കെ എസ് ആർ ടി സിയുടെ നട്ടെല്ലെന്ന് പറയുന്നത് യാത്രക്കാരാണ്. യാത്രക്കാർക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദി ഡ്രൈവറും മാനേജ്മെന്റുമാണ്. ഈ കാര്യം മേയറിന് അറിയാത്തത് കൊണ്ടല്ല. മേയറുടെ വണ്ടി വരുന്നത് കാണുമ്പോൾ K S R T C driver ഇല്ലാത്ത സ്ഥലം ഒരുക്കി സല്യൂട്ടടിച്ച് തൊഴുതു നിൽക്കണമായിരുന്നു. മേയർ ഒരു രീതിയിലുമുള്ള അടിസ്ഥാന വികസനം തിരുവനന്തപുരത്ത് നടത്തിയിട്ടില്ല എന്നതുകൊണ്ട് മിക്കവർക്കും ചിലപ്പോൾ തിരിച്ചറിയാൻ ബുദ്ധിമുട്ടായിരിക്കും മേയറെ. അടിസ്ഥാന വികസന കാര്യം പോലും മേയർ ആര്യ രാജേന്ദ്രൻ നടത്തിയിട്ടില്ല. മേയറുടെ കൂടെ വാഹനത്തിൽ ഭർത്താവായ എം എൽ എ സച്ചിദേവും ഉണ്ടായിരുന്നു. ഇന്നലെ ഇവർ കാണിച്ചത് ഒരർത്ഥത്തിലും ഇവരുടെ പദവിക്ക് നിരക്കാത്ത പ്രവൃത്തിയാണ്. ബസിന്റെ കുറുക്കെ കാറ് കൊണ്ടിട്ട് ഇന്നലെ ഇവർ ജനങ്ങളോടും കേരളത്തിനോടും കാണിച്ചു കൊടുത്തത് കേരളം ഭരിക്കുന്നത് സി പി എം ആണ്, അതുകൊണ്ട് എന്ത് തോന്നിവാസവും എനിക്ക് കാണിക്കാൻ കഴിയും, ആരും എൻ്റെ ഒരു രോമത്തിൽ പോലും തൊടില്ല എന്നാണ്. പക്ഷേ ഡ്രൈവറുടെ മാസ് മറുപടിയാണ് മേയറെ ചൊടിപ്പിച്ചതെന്ന് തന്നെ പറയാം. ശമ്പളം നൽകിയിട്ട് സംസാരിക്കൂ മാഡം എന്ന് യാത്രക്കാർ കേൾക്കെ ഡ്രൈവർ മറുപടി പറഞ്ഞത് മേയറെ അക്ഷരാർത്ഥത്തിൽ നാണം കെടുത്തി എന്ന് തന്നെ പറയാം. കാരണം K S R T C ജീവനക്കാർക്ക് നിങ്ങളുടെ സർക്കാർ വിശ്വാസം കൊടുത്തതും ഒരു വാഗ്ദാനം കൊടുത്തത് ഒന്നാണ്.
അധികാരത്തിൽ വന്നാൽ ശമ്പളം കൃത്യമായി തരുമെന്ന്. പക്ഷേ അധികാരത്തിൽ വന്നതിന് ശേഷം കൃത്യമായി ശമ്പളം കിട്ടിയിട്ടുമില്ല. എന്ന് കിട്ടുമെന്ന് അറിയത്തുമില്ല. നിനക്ക് അത്രയ്ക്ക് അഹങ്കാരമാണോ? നിന്നെ ഞാൻ ശരിയാക്കി തരാം, നിന്റെ ജോലി തെറപ്പിക്കും, നിനക്കിട്ട് പണിയും എന്നൊക്കെ പറയാൻ മേയറിന് എന്ത് അധികാരമാണുള്ളത് മേയറെ? മെയ് ഒന്ന് വരാൻ ഇനി രണ്ട് ദിവസമേ ഉള്ളൂ. അന്ന് തൊഴിലാളി ദിനമാണ്. അതിൽ മേയർ എന്ന നിലയിൽ തൊഴിലാളി ദിനത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ കുറച്ചെങ്കിലും ഒരു നാണം അല്ലെങ്കിൽ ഒരു കുറ്റബോധം ഉണ്ടാവണം. സി പി എം തൊഴിലാളി വർഗ പ്രസ്ഥാനമാണെന്ന് പ്രസംഗിക്കുമ്പോൾ ചിരിയാണ് വരുന്നത്. അഹന്തയുടെയും കയ്യൂക്കിൻ്റെയും അധികാരത്തിൻ്റെയും പണക്കൊഴുപ്പിൻ്റെയും കൊഴുപ്പിൽ ആരുടെയും മെക്കിട്ട് കയറാനുള്ള ഒരു നിയമവും രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇല്ല. സംഭവം നടന്ന സമയത്ത് അവിടെ ഡിവൈഎഫ്ഐ സംഘങ്ങളോ എസ് എഫ് ഐയുടെ ഗുണ്ടകളോ ആണ് ഉണ്ടായിരുന്നെങ്കിൽ ആ ഡ്രൈവർ ഇന്ന് ആശുപത്രിയിലായിരുന്നേനെ. സഖാക്കന്മാരെയും വനിതാ പ്രവർത്തകരെയും കാണുമ്പോൾ കൈകൂപ്പി ഓച്ചാനിച്ച് നിൽക്കാനോ അതോ നിലത്ത് വീണ് നമസ്കരിക്കേണ്ട കാര്യമില്ല. കാരണം ഇത് ചൈനയല്ല, കേരളമാണ്. പാർട്ടി പറയുന്നത് മാത്രം കേട്ട് പാർട്ടി ഒപ്പിടാൻ പറയുന്ന ഫയലിൽ മാത്രം ഒപ്പിട്ടുകൊണ്ട് പാർട്ടിയുടെ തലമുതിർന്ന നേതാക്കൾ പറയുന്നത് പോലെ അനുസരിച്ച് ജനങ്ങളെ എങ്ങനെയൊക്കെ ഉപദ്രവിക്കാം അങ്ങനെയൊക്കെ ഉപദ്രവിച്ചും അഴിമതിയുടെ സംഹാര താണ്ഡവമാടിയും എങ്ങനെയൊക്കെ നഗരത്തെ നശിപ്പിക്കാമോ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് മേയർ. മേയർ പരാതി തന്നപ്പോൾ മാത്രം എന്താണ് പോലീസുകാരെ പേടിച്ച് പരാതി എടുത്തതാണോ? ഡ്രൈവറും പരാതി തന്നതല്ലേ, എന്തേ എടുക്കാത്തത്? മുകളിൽ നിന്ന് ആരെങ്കിലും വിളിച്ചു പറഞ്ഞോ? അതോ ഡ്രൈവറുടെ പരാതിയിൽ കേസെടുത്താൽ പിന്നെ സസ്പെൻഷൻ, ട്രാൻസ്ഫർ ഉൾപ്പെടെയുള്ള നടപടികൾ നേരിടേണ്ടി വരുമെന്നത് കൊണ്ടാണോ? ഇട്ടിരിക്കുന്ന യൂണിഫോമിന് ഒരു വില നൽകുന്നുണ്ടെങ്കിൽ തോളിലിരിക്കുന്ന നക്ഷത്രങ്ങൾക്ക് ഒരു വില ഒരു വിലയും ബഹുമാനവും നൽകുന്നുണ്ടെങ്കിൽ സത്യസന്ധമായ ഈ കേസ് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. മേയറുടെ വാക്കുകൾ മാത്രം കേട്ടുകൊണ്ട് ഒരു ആഭ്യന്തര അന്വേഷണവും K S R T C മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്നത് കെ എസ് ആർ ടി സിയെ സംബന്ധിച്ച് ലജ്ജാവഹമാണ്. അല്ലാതെ ഭരിക്കുന്ന പാർട്ടിയുടെ നേതാക്കളെ സന്തോഷപ്പെടുത്താനും ഒരു നിയമത്തിലും പറയുന്നില്ല. ഒരു മാറ്റം അനിവാര്യമായിരിക്കുന്നു. ജനങ്ങൾ ഉടനെ തന്നെ മാറി ചിന്തിക്കേണ്ടിയിരിക്കുന്നെന്നത് യാഥാർത്ഥ്യമാണ്.